കഴിഞ്ഞ ആഴ്ചയാണ് നടൻ മോഹൻലാലിന് കടുത്ത പനിയും ശ്വാസമുട്ടലും അനുഭവപ്പെട്ടത്. തുടർന്ന് ഈ പ്രശ്നങ്ങൾ ഗുരുതരമാവുകയും ചെയ്തു. പിന്നീട് കൊച്ചി അമൃത ആശുപത്രിയിലെ ഡോക്ടറുടെ ചികിത്സ നടൻ നേടിയിരുന്നു. പിന്നാലെ താരസംഘടനയായ അമ്മയുടെ റിയാലിറ്റി ഷോയിൽ രണ്ട് ദിവസത്തെ പരിശീലനത്തിലടക്കം നടൻ പങ്കെടുക്കുകയും ചെയ്തു. അഞ്ച് ദിവസത്തെ വിശ്രമമായിരുന്നു ഡോക്ടർ നിർദ്ദേശിച്ചത്. എന്നാൽ വെറും രണ്ട് ദിവസം മാത്രം വിശ്രമിച്ച ശേഷം താരം വീണ്ടും അമ്മയുടെ താരസംഘടനയായ ഷോയിൽ രണ്ട് ദിവസത്തെ പരിശീലനത്തിലടക്കം പങ്കെടുക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് മലയാള സിനിമയിലെ താരങ്ങളിൽ ഓരോരുത്തരായി ഊരാക്കുടുക്കുകളിൽ ചെന്നുപെടുന്നത്. ലൈംഗിക ആരോപണ അടക്കമുള്ള വിഷയങ്ങളിൽപ്പെട്ട് നാണം കെട്ടിരിക്കുന്ന സമയത്താണ് മോഹൻലാലിന്റെ ഭാര്യയ്ക്ക് സുഖമില്ലെന്ന പേരിൽ വിദേശത്തേക്ക് പറന്നിരിക്കുകയാണ് ഇപ്പോൾ താരം. മോഹൻലാൽ ഒരക്ഷരം പോലും പ്രതികരിക്കാതെ, മിണ്ടാതെ, ഉരിയാടാതെയാണ് ഇപ്പോൾ വിദേശത്തേക്ക് പോയിരിക്കുന്നത്. പനിയും ശ്വാസമുട്ടലും കാരണം വലഞ്ഞ സമയത്ത് സുചിത്രയായിരുന്നു താരത്തിനോടൊപ്പം ഉണ്ടായിരുന്നത്. തിരുവനന്തപുരത്ത് അമ്മയ്ക്കരികിലായിരുന്ന സുചിത്ര ലാലേട്ടന് സുഖമില്ലെന്നറിഞ്ഞതുകൊണ്ട് മണിക്കൂറുകൾക്കകം പാഞ്ഞെത്തുകയായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് സുചിത്രയ്ക്കും പനി ബാധിച്ചത്. പിന്നാലെ മലയാള സിനിമാ ലോകത്തെ ഇളക്കിമറിക്കുന്ന ഓരോ സംഭവങ്ങളും ഇത് പുറത്തു വന്നതോടെ ഒരക്ഷരം പോലും മിണ്ടാതെയാണ് മോഹൻലാൽ ഭാര്യയെയും കൂട്ടി ഇപ്പോൾ ദുബായിലേക്ക് പറന്നത്. പകൽ പുറത്തിറങ്ങുമ്പോൾ വിമാനത്താവളങ്ങളിലോ മറ്റോ വെച്ച് ക്യാമറ കണ്ണുകളിൽ പെടാൻ സാധ്യതയുള്ളതിനാൽ ആ നീക്കം മാറ്റിവെച്ചുകൊണ്ട് ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് സുചിത്രയും മോഹൻലാലും വിമാനം കയറിയത്. അമ്മയുടെ പ്രസിഡന്റായി നിൽക്കവേ സംഘടനയുടെ തലപ്പത്ത് തന്റെ ഇടവും വലവും നിന്ന സിദ്ദിഖും ബാബുരാജും മുകേഷും ഇടവേള ബാബുവും വരെ പ്രതിക്കൂട്ടിലാകുന്ന സാഹചര്യത്തിൽ എന്തു പറഞ്ഞ് പ്രതികരിക്കണമെന്നറിയാത്ത ധർമ്മസങ്കടത്തിലായിരുന്നു മോഹൻലാൽ. ഇപ്പോൾ ഈ ഗുലുമാലിന്റെ കുരുക്കഴിക്കുവാൻ എന്ത് ചെയ്യണമെന്നറിയാത്ത നാണം കെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ താരത്തിന്റെ ചുറ്റുപാട്. അതുകൊണ്ട് തന്നെയാണ് ഭാര്യയ്ക്ക് ചികിത്സയ്ക്ക് എന്ന പേരിൽ വിദേശത്തേക്ക് മുങ്ങിയതെന്നാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വാർത്തയായിരിക്കുന്നത്. അതേസമയം സംഘടനയിലെ അംഗങ്ങൾക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ രാജിവെക്കാൻ വരെ മോഹൻലാൽ സന്നദ്ധത അറിയിച്ചു എന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. ഇതുവരെ ആരോപണം ഉന്നയിച്ചവരൊന്നും തന്നെ അമ്മയിൽ അംഗങ്ങളായിരുന്നില്ല എന്നായിരുന്നു പലരും പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ അംഗങ്ങളായ നടിമാരുടെ പരാതികൾ വരെ സംഘടന അവഗണിച്ചെന്ന് അമ്മയ്ക്കെതിരെ ആരോപണവും ഉയർന്നു വന്നിട്ടുണ്ട്. വാശിയേറിയ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച സിദ്ദിഖ് ഉൾപ്പെടുന്ന മോഹൻലാലിന്റെ പാനലിന് രണ്ട് മാസം പോലും തികയും മുൻപാണ് ഈ ദുർഗതി വന്നിരിക്കുന്നത്. മോഹൻലാൽ കൂടി നേതൃത്വത്തിൽ നിന്നും പിന്മാറിയാൽ സംഘടനയെ ആര് നയിക്കുമെന്ന ചോദ്യം സൂപ്പർ താരങ്ങൾക്കിടയിലുണ്ട്. ആരെങ്കിലും നയിക്കട്ടെ എന്ന നിലപാട് ചില യുവതാരങ്ങൾ സ്വീകരിച്ചിട്ടുമുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര ആശുപത്രിയിലാണെന്നും സർജറി വേണമെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സുചിത്രയുടെ അസുഖം പെട്ടെന്ന് മാറട്ടെ എന്നും അതുപോലെ ഒരു ടെൻഷനും അടിക്കേണ്ട, മോഹൻലാലിനെ കുറിച്ച് ഒരു പ്രശ്നവും വരില്ല എന്നൊക്കെയാണ് ആരാധകരുടെ അഭിപ്രായം. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഒപ്പമുണ്ടെന്നാണ് പല ആരാധകരും സുചിത്ര മോഹൻലാലിന് വേണ്ടി കമന്റ്സുകൾ കുറിക്കുന്നത്.